കൃഷി വീട്ടിനൊരു അലങ്കാരവും അനുഗ്രഹം കൂടിയാണ്. അതുണ്ടാക്കാനുള്ള മനസ്സ് ഉണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നിവിടെ പറയുന്നത് നമ്മുടെ വീട്ടിൽ ചിട്ടയോടെയും നല്ല അനുസരണയോടെയും ഭംഗിയോടെയൊക്കെ വളരുന്ന കുരുമുളക് ചെടിയുടെ തൈ തൈകൾ വേണ്ടവർക്ക് ചോദിക്കാം. അത് അനുസരണയോടെ എന്ന് പറഞ്ഞാൽ അടിയിൽ നിന്ന് തന്നെ കണ്ണി കുത്തി നല്ല ഭംഗിയോടെ പടർന്ന് കായ പിടിക്കുന്ന, അത് മരത്തിലാണെങ്കിൽ മരത്തിൽ, പൈപ്പിലാണെങ്കിൽ പൈപ്പിൽ, ഏത് രീതിയിലും നിങ്ങൾക്ക് വളർത്താം. അതിൻ്റെ ഭംഗിയൊരു വേറെയാണ്, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മറ്റൊരു രീതിയാണ്. നമുക്ക് കയ്യെത്തുന്ന ദൂരത്തുനിന്ന് പറിച്ചെടുക്കാൻ പറ്റുന്ന നല്ല വലിയ തോക്കയോട് കൂടിയുള്ള കുരുമുളകാണ് നമ്മളിവിടെ, അതിൻ്റെ തൈകളാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. അത് മുറ്റത്ത് നല്ല ഭംഗിയോടെ ചിട്ടയോടൊക്കെ ചെടിയായിട്ടും പറമ്പിൽ പൈപ്പിലും പിന്നെ നമുക്ക് മരങ്ങളുണ്ടെങ്കിൽ മരത്തിലും ഒക്കെ നല്ല രീതിയിൽ നമ്മളെങ്ങനെയാണോ വളർത്തുന്നത് അതിൻ്റെ രീതിയിലൊക്കെ ചിട്ടയോടെ വളർന്നു വരും. അപ്പോൾ അതിൻ്റെ തൈകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക, അതിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. ചെടിയിൽ നിന്ന് നമുക്ക് അലങ്കാരമല്ലാതെ വേറൊന്നും കിട്ടില്ല. എന്നാൽ ഇതിൽ നിന്ന് അലങ്കാരവും കിട്ടും, നമുക്ക് ഉപയോഗിക്കാനുള്ള കുരുമുളകും കിട്ടും. അത് ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് നമ്മളെ മുറ്റത്ത് ഭംഗിയായിട്ട് ചിട്ടപ്പെടുത്താം. അപ്പോൾ ആവശ്യക്കാർക്ക് ചോദിക്കാം. നമ്പർ നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. നമ്മുടെ പറമ്പിൽ കൂട്ടം കൂട്ടമായിട്ട് വളർത്താം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് വളർത്തിയെടുക്കാം. മരങ്ങൾ വേണമെന്നില്ല, പൈപ്പ് വേണമെന്നില്ല, ഏത് രീതിയിലും നമുക്ക് വളർത്താം. ഇനി മരങ്ങളും പൈപ്പും വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും വളർത്തിയെടുക്കാം. നല്ല വലിയ തോക്കോട് കൂടി നമ്മളെ മുറ്റത്ത് അലങ്കാരമായിട്ട് വളർത്തിയെടുക്കാം. നല്ല വരുമാനം പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതൊക്കെ കണ്ട് നിങ്ങൾക്കൊരു കുരുമുളക് കൃഷിയിലേക്ക് താല്പര്യം ഉണ്ടായിട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും കൃഷിയിലേക്കൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കി കൃഷിയൊക്കെ നമ്മളെ വീട്ടിലും വളർത്താൻ ശ്രമിക്കുക. ഇത്രമാത്രം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.